ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് വെറും ajrackഉം ഷോൾ മാക്സി മാത്രമേ ഉള്ളൂ, വേറെ മാക്സികളൊന്നും ഇല്ലേ എന്നുള്ളത്. പക്ഷെ വീഡിയോ ചെയ്യാൻ പറ്റണ്ടേ? ഇപ്പൊ ഇന്നും കസ്റ്റമർ വിളിച്ചിട്ട് അജ്രക്കിൽ ഇനി ഉണ്ടെങ്കിൽ അജ്രക്കിന്റെ വീഡിയോ, അജ്രക്കിന്റെ വീഡിയോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് കുറച്ച് ഫുൾ സ്ലീവ് മാക്സിയാണ്. ടാപ്പുണ്ടോ അവിടെ? ഞാൻ ഇന്നലെ ഉള്ള ടാപ്പറ്റൊക്കെ അങ്ങോട്ട് പോയി വന്നു. എന്റെ കൗത്തിലിട്ട് കുറെ ഇപ്പൊ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഫുൾ സ്ലീവ് മാക്സിയാണ്. അല്ലെങ്കിൽ ഇതൊന്ന് നോക്കി തന്നാൽ മതി. ഞാൻ ഫുൾ സ്ലീവ് ആണ്. 56 ലെങ്ത് വരുന്നത്. അപ്പൊ ലൈറ്റ് കളറിലുണ്ട്, അജ്രക്കിലുണ്ട് കേട്ടോ. അജ്രക്കിന്റെ ഇതാണ്, അജ്രക്കില് വരുന്നുണ്ട്. ഇത് നമ്മളെ രജവാടി മെറ്റീരിയലിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റംസ് ആണ്. സിബ് ഉണ്ട്, പൈപ്പിംഗ് ആണ്, ഫുൾ സ്ലീവ് ആണ്, എലാസ്റ്റിക് ആണ്. സ്ലീവിന് എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഒരു 48 എന്തായാലും ഉണ്ട് കേട്ടോ, 48 എന്തായാലും ഉണ്ട്. അപ്പൊ പെരുന്നാൾക്ക് നമ്മളെ ഉമ്മാർക്കും പിന്നെ നമ്മളിതിൽ തന്നെ കുറെ ആൾക്കാർ ഫുൾ സ്ലീവ് ഇടുന്നവരുണ്ട്. ഇതിന്റെ ചെസ്റ്റ് ഹിപ്പും പറഞ്ഞു കേട്ടോ, ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഓൽക്കൊക്കെ എന്താണ് ഓൽക്കും വേണ്ട മാക്സികൾ. അപ്പൊ നമ്മൾ വെറും ഷോൾ മാക്സി അല്ലെങ്കിൽ വെറും 56 ഇത് മാത്രല്ല, ഫുൾ സ്ലീവ് ഉണ്ട്, ജംബോ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാല് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആവണതാണ്. അപ്പൊ ഇത് കണ്ടില്ല, നല്ല രസമുള്ള ഒരു ലൈറ്റ് കളർ മാക്സിയാണ് കേട്ടോ വരുന്നത്. അപ്പൊ 48 ചെസ്റ്റ് വീതി ഇതുണ്ട് കേട്ടോ. അപ്പൊ 48 ചെസ്റ്റ് വീതി 52 ഹിപ് സൈസും വരുന്ന ഒരു അടിപൊളി ഐറ്റം മാക്സിയാണ് കേട്ടോ. നമ്മളെ ഫുൾ സ്ലീവ് ആണ്. 270 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 270 രൂപ. അപ്പൊ നമ്മളൊക്കെ 1 2 3 മാക്സികൾ എടുക്കും. നമ്മളമ്മാർക്കും ഒരു മാക്സി ഒക്കെ എടുത്തു കൊടുക്കാമല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാരും കാണുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി. 89 210 89 804 എന്നുള്ള നമ്പറാണ്. പിന്നെ ഷോപ്പ് എത്ര മണി വരെയെന്ന് ചോദിച്ചാൽ 6 മണി വരെയാണ് കേട്ടോ ഷോപ്പുള്ളത്. പിന്നെ നോമ്പ് തുറന്നാൽ ഇപ്പം 4 ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പൊ ഇതാണ് കേട്ടോ, ഇത്രയും കളറാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഒരു അടിപൊളി മോഡൽ തന്നെയാണ്. പിന്നെ നമ്മളിതിൽ തന്നെ കുറെ ആൾക്കാർ സ്ലീവ് വേണം, 56 ലെങ്ത് കറക്റ്റ് ആണ്, അപ്പൊ അടി വെട്ടാൻ കിട്ടൂല, അപ്പൊ ഫുൾ സ്ലീവ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പൊ അവർക്ക് എന്താ വെച്ചെന്നുണ്ടെങ്കിൽ സ്ലീവ് ഇങ്ങനെ കയറ്റി വെക്കുക. ഇനിയിപ്പോ മുക്കാലും ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം, അതല്ല ഫുള്ളാക്കണം എന്നുണ്ടെങ്കിൽ ഫുള്ള് ഇങ്ങനെ ഇടാം പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത്. അപ്പൊ എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ സ്ലീവ് ഇറക്കില്ല, സ്ലീവ് ഇറക്കില്ല എന്ന് പറയണവർക്ക് ഏറ്റവും നല്ലൊരു മാക്സിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞത് ഇതൊരു അടിപൊളി പ്രിന്റ് തന്നെയാണ്. ലൈറ്റ് കളർ ഹാഷ് കളറിലാണ് ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞത്. അപ്പൊ അടുത്തത് ഇതിന്റെ കളർ വരുന്നത് നല്ല ഒരു പിസ്താ ആണല്ലേ? അപ്പൊ നല്ല വെറൈറ്റി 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 കളറാണ്. പക്ഷെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. മറ്റേത് നമുക്ക് എപ്പോ ആണെങ്കിലും സ്റ്റോക്ക് ഉണ്ടാകും. ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീസൺ സമയമല്ലേ, അപ്പൊ നമുക്കിത് മാറ്റി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതട്ടോ ഫുൾ ലെങ്ത് കാണുന്നുണ്ട്.
23.
അല്ല, 46 അത് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. 48 ചെസ്റ്റ് വീതി വരുന്നില്ല. ഇത് 46 ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പൊ ഫുൾ സ്ലീവ് ആ 20 ആ ഹിപ് സൈസ് നല്ലോണം ഉണ്ടായിരുന്നു.
27 ഹിപ്പുണ്ട്. 7.
ചെസ്റ്റ് വീതി അത്യാവശ്യം 46 വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു മോഡല് ഇതാക്കണം കേട്ടോ. അടുത്തൊരു മോഡല് ഇതാണ്, കണ്ടില്ലേ? ഒരു അടിപൊളി കളറാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഒരു കളർ വരാൻ പോകുന്നത് ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കളർ ഒന്നുമല്ല, നമ്മൾ ajrackിലെ ഫുൾ സ്ലീവ് മാക്സിയാണ് കേട്ടോ. അപ്പൊ ajrackിലെ ഫുൾ സ്ലീവ് മാക്സി ഇതാണ്. പക്ഷെ ഇതിന്റെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അല്ലാ, ഇത് 60 സൈസാണ് കേട്ടോ വരുന്നത്. ഇത് 60 ഇതിന്റെ ലെങ്ത് തന്നെ നോക്കിക്കോളൂ കേട്ടോ. ഞാനൊരു 58 ഇടുന്ന ആളാണ്, 58 സൈസ്. പക്ഷെ ഇത് 60 ലെങ്ത് ആണ്, 56-ന്റെ വീതിയുള്ളൂ കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ajrackില് ഫുൾ സ്ലീവ് വന്നിട്ടുള്ളത് 60 കേട്ടോ. 60-ലാണ് സ്ലീവ് ഇതാക്കണം കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ്. ഇതിന്റെ ഒന്ന് പറഞ്ഞിട്ടോ കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അത് മെറൂണാ ബ്ലൂ? ആ ഇതൊരു കോഫി കളറാണ് കേട്ടോ. ഇത് 60-ല് ajrackാണ്. ഇനി 56 വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത് കട്ട് ചെയ്താൽ മതി. ലെങ്ത് കട്ട് ചെയ്തിട്ട് പീസോടെ മാറ്റി വെച്ചാൽ മതി, കാരണം ഇത് ഫുൾ സ്ലീവ് ആണല്ലോ. അപ്പൊ ഇതാട്ടോ 60-ല് വരുന്നത്.
25, 25.
50 ചെസ്റ്റ് വീതിയില് ആണ്, 60 ലെങ്തിലാണ് കേട്ടോ ajrackിന്റെ ഫുൾ സ്ലീവ് വന്നിട്ടുള്ളത്. അപ്പൊ 60 എന്ന് പറഞ്ഞാലും പോരാ, 60-ലേറെ ലെങ്ത്.
26. ഹിപ്പ് 26.
ഹിപ്പ് 26, 52 സൈസ് ഹിപ്പും 25 ചെസ്റ്റ് വീതിയുണ്ട്. പിന്നെ ലെങ്ത് പറഞ്ഞാല് ചിലപ്പോ ഒരു 60-ന്റെ മേലുണ്ടാവും. ഇനിയിപ്പോ ഞാന് നീളം കുറഞ്ഞതാന്ന് എനിക്കറിയില്ല കേട്ടോ. നോമ്പ് പറ്റുമ്പോ ചിലപ്പോ സാധാരണ നീളം കുറയ്യ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും 60-ലാണ്. അപ്പൊ ajrack വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് വന്നിട്ടുള്ളത് 56 അല്ല കേട്ടോ, 60ആണ്. അപ്പൊ വീഡിയോസ് കാണുന്നോല് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് കാണിച്ചതാണ് എന്ത് 56-ലുള്ളത്. ഇനി ഇതിന്റെ 56 ഉണ്ടോ ചോദിച്ചാൽ ഇതിന്റെ 56 ഇല്ല. ഞാൻ വന്ന സ്റ്റോക്കിൽ നോക്കിയിട്ടില്ല, ഞാൻ എനിക്ക് പെട്ടെന്ന് കിട്ടിയതേറ്റ് പോന്നതാണ്. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് വേഗം ഓർഡർ ചെയ്തോളി. ഫുൾ സ്ലീവിൽ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരോടാണ് ഫുൾ സ്ലീവിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. ആവശ്യമുള്ളവർ കേട്ടോ. 89 210 89 804 എന്നുള്ള നമ്പറാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും കോൾ ചെയ്യാതെ മെസ്സേജ് അയച്ചോളി. കാരണം സീസണാണ്, ചെറിയൊരു തിരക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓൺലൈനിൽ എടുക്കലും കടയിൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാലോ, എങ്ങനായാലും മണിക്കൂർ കണക്കിന് ചിലപ്പോൾ ഒരു മാക്സി എടുക്കാനാണെന്നുണ്ടെങ്കിലും മണിക്കൂർ കണക്കിനായിരിക്കും ഒരു കടയിലുണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചോളി. കോള് ചെയ്യുമ്പോൾ നമ്മൾ ഓർഡർ എടുക്കണോ പെൻഡിങ്ങിലായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ക്യാഷ് വാങ്ങി അഡ്രസ്സൊക്കെ നമ്പർ എഴുതി വെക്കാൻ നേരത്തെ നിങ്ങളെ കോള് വരുന്ന സമയത്ത് അത് പോകും. പിന്നെ അവരെ അതിന്ന് തിരഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ട് വരികയാണ്. പിന്നെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഉണ്ണിമായ ഓർഡർ എടുത്ത് വെച്ച് പോയതിൽ ഒരുപാട് പെൻഡിങ്ങിൽ കാര്യങ്ങൾ ഉണ്ടല്ലേ, ഒരുപാട് ആൾക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒരു ഓർഡർ എടുത്ത് വെച്ച്. അപ്പൊ അവിടെ വന്നൊരു മിസ്റ്റേക്കാണ്. അപ്പൊ ഒരുപാട് റീഫണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഞാൻ സോറി ചോദിക്കാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില തെറ്റുകളൊക്കെ നമ്മൾ പറ്റാറുണ്ട്, പോസ്റ്റിൽ മാറിപ്പോലെ അഡ്രസ്സ് മാറിപ്പോലെ. പക്ഷെ ഇത്രയും അധികം പാർസൽ മിസ്സിങ് ആവുക എന്നുള്ളത് ആദ്യമായിട്ടാണ്. കാരണം ഇത്രയും റീഫണ്ട് കൊടുക്കേണ്ടി വരിക എന്നുള്ളത് ചില സമയത്ത് നമുക്ക് റീഫണ്ട് കൊടുക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇത് എന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല, ആള് പിന്നെ വന്നിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കുറെ ആൾക്കാർ നമ്മൾ വീഡിയോയുടെ താഴെയൊക്കെ കമന്റ് ഇടുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. കാരണം ഞാൻ കുറേ ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ വരും, ഞാൻ പർച്ചേസിങ്ങിന് പോകും, ഞാൻ അവിടെ സാധനം എടുക്കാൻ പോകും, ഇവിടെ പോകും. നമുക്ക് നമ്മുടെ യൂണിറ്റിക്കുള്ളതും നോക്കണം. സൗണ്ടൊന്നും ഇല്ല, അത്രയും എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കണത്. പക്ഷേ നമുക്ക് ഇട്ട് പണി തരിക എന്നുള്ളത്, അത് പണി വാങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അതൊരു ഇതാ തോന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിശ്വസിച്ച് കൂടെ നിർത്തുന്നോലും ഒന്ന് ഒരു ദിവസം വന്നിട്ട് ഞാൻ ഇനി ഓർഡർ എടുത്തിട്ടുണ്ട്, ഇത് പെൻഡിങ്ങിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് പാക്ക് ചെയ്തിട്ടില്ല, അത് ഞാൻ മാറ്റി വെച്ചുക്കണു എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമുക്കതൊരു ഇതായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അവർ പെട്ടെന്നൊരു ദിവസം പോയി, പിന്നെ വന്നില്ല. അപ്പൊ അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. അന്ന് പോയതാണ്. ഒരു ദിവസം വരും, പിന്നെ 4 ദിവസം വരില്ല, പിന്നെ ഒരു ദിവസം വരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓർഡർ എടുക്കണവും കാര്യങ്ങളും ബുദ്ധിമുട്ടാണല്ലോ. നിങ്ങൾക്ക് കുറേ ആൾക്കാരറിയാം, ഒരുപാട് ആൾക്കാർ ഉണ്ണിമായ വന്നില്ലേ, ഉണ്ണിമായ വന്നില്ലേ, ഉണ്ണിമായ വന്നില്ലേ ചോദിച്ചു. ഉണ്ണിമായ വന്നിട്ടില്ല. അപ്പോൾ ഇനി ഉള്ള പാർസൽ നമ്മൾ നോക്കിയിട്ട് 2-3-4 ആൾക്കാരും കൂടി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനും ഒന്നാമത് ഇവിടെ ഉണ്ടായിരുന്നില്ല, റീഫണ്ട് കൊടുക്കാനുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മിഞ്ഞാന്നത്തോട് കൂടി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 8-10 ദിവസം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ പോവുള്ളൂ. അപ്പോൾ അതുവരെ അത് എല്ലാവരോടും ഞാൻ സോറി ചോദിക്കുകയാണ്. അത് എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് അല്ല. കാരണം ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാറുണ്ട്. നമ്മൾ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ നമ്പറിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാറുണ്ട്.
ഇന്ന ഇന്ന സാധനം, പക്ഷെ നമ്മളത് ഇന്ന ഇന്ന സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ, അത് മാറ്റി വെക്കിട്ടെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.